വരേണ്ടതല്ലേ? ഈ തവണ ഒരു 3 സീറ്റെങ്കിലും കൊണ്ടുപോകണ്ടേ bjp, എന്നാലല്ലേ ശരിയാവുള്ളൂ.
കേരളത്തിലെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് വടകര, തൃശ്ശൂരാണ് ഏറ്റവും ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പോലും ഉറ്റുനോക്കുന്നത് തൃശ്ശൂരാണ്.
ഇടതുപക്ഷത്തിൻ്റെ ആളാണ് ഞാൻ. ഇടതുപക്ഷം ജയിക്കണമെന്നുള്ളതാണ്. പക്ഷെ എന്നാലും ഹൈബ്രിഡിന് സാധ്യത കാണുന്നുണ്ട്.
നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് ഗുണമായിട്ട് തീരും.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Indian പ്രധാനമന്ത്രി ശ്രീ narendra modi നാളെ ആലത്തൂരും പാലക്കാടും എത്തുന്നു. ആലത്തൂർ സ്ഥാനാർത്ഥി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും അദ്ദേഹം നാളെ അവിടെ റോഡ് ഷോ നടത്തുന്നു. കഴിഞ്ഞ ദിവസം ശ്രീ modi കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിൽ വന്നിരുന്നു. PATHANAMTHITA, എറണാകുളം, തൃശ്ശൂർ ഭാഗങ്ങളിൽ. 10 വർഷം മുന്നേ ഉള്ള ഒരു വ്യക്തിപ്രഭാവമല്ല ശ്രീ modi ക്ക് ഇന്ന് കേരളത്തിൽ. ഇതെല്ലാം ശ്രീ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന് ആഴം കൂട്ടുമോ കേരള മണ്ണിൽ? നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. പേരെന്താണ്?
ലത്തീഫ്.
ലത്തീഫിക്ക, ഒരു ചോദ്യമാണ്. അടിക്കടിക്ക് പ്രധാനമന്ത്രി നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം PATHANAMTHITA വന്ന് പോയതേ ഉള്ളൂ. നാളെ പാലക്കാട് ആലത്തൂർ റോഡ് ഷോ നടത്താൻ അദ്ദേഹം വരുന്നുണ്ട്, പ്രധാനമന്ത്രി വരുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? അടിക്കടി മറ്റുള്ള പ്രധാനമന്ത്രി വരുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ പ്രധാനമന്ത്രി അടിക്കടിക്ക് കേരളത്തിലെത്തുന്നത് എന്താണ്? എന്തെങ്കിലും പ്രയോജനം കേരളത്തിനുണ്ടാകുമോ?
പ്രധാനമന്ത്രി അവിടെയുള്ള നോർത്ത് ഇന്ത്യയിലുള്ള ഒരു മൈൻഡ് വെച്ചാണ് വരുന്നത്. പക്ഷേ കേരളത്തിൽ അത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്തൊക്കെ ഘടകങ്ങളാണ് വിപരീതമായി അതിന് നിൽക്കുന്നത്?
ഇവിടെ സാക്ഷരത, കേരളം സമ്പൂർണ്ണ സാക്ഷരതയാണ്, ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ പോസിബിലിറ്റിയാണ്. അത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
PATHANAMTHITA യിൽ ശ്രീ അനിൽ ആന്റണിയുടെ പ്രവർത്തനത്തിന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അനിൽ ആന്റണി എന്നുള്ള വ്യക്തിത്വം എങ്ങനെയുണ്ട്?
അനിൽ ആന്റണി ശരിക്കും BJPയിലേക്ക് പോയപ്പോഴാണ് എല്ലാവരും അനിൽ ആന്റണി അറിയാൻ തുടങ്ങിയത്, അത്രേ ഉള്ളൂ.
പ്രധാനമന്ത്രി വരുന്നതുകൊണ്ട് പാർട്ടിക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ വരുന്നത്. ഇപ്പോൾ തൃശ്ശൂരും ഒക്കെ വന്ന് വോട്ട് ബാങ്ക് കൂട്ടാൻ തന്നെയായിരിക്കും വരുന്നത്. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക.
ഇതാണ് BJPക്ക് കേരളത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ട.
ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. PATHANAMTHITA വന്ന അനിൽ ആന്റണിക്ക് അത് ഗുണകരമാവോ? തൃശ്ശൂർ വന്നു, നാളെ പാലക്കാട് വരുന്നൊരു ആലത്തൂരിലെ സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്താണ് പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്?
പ്രധാനമന്ത്രിക്ക് എങ്ങനെയാലും ഇവിടുന്ന് ഒരു സീറ്റ് ഒപ്പിക്കണം. അത് തന്നെ BJPക്ക് ഒരു സീറ്റ് ഉണ്ടാക്കണം, അക്കൗണ്ട് തുടങ്ങണം. കേരളത്തിലെ ജനങ്ങളത് തള്ളിക്കളയാനാണ് സാധ്യത.
ഒരു സീറ്റെങ്കിലും കിട്ടുമോ? അദ്ദേഹം ഇത്രയും കഷ്ടപ്പെടുന്നു.
കിട്ടൂല.
അനിൽ ആന്റണി എന്നുള്ള വ്യക്തിപ്രഭാവം എങ്ങനെയുണ്ട് പിതാവിനെ വെച്ച് നോക്കുമ്പോൾ?
ഒരു വ്യക്തിപ്രഭാവമില്ല. ആന്റണിയുടെ മകൻ എന്നുള്ള കൂടുതൽ വേറെ അഡ്രസ്സും പുള്ളിക്കില്ല. വേറെ എന്താണ്, ഒരു അഡ്രസ്സും ഇല്ല. BJPക്ക് കേരളത്തിൽ ഇതിൽ കൂടുതൽ അവസ്ഥ ഒന്നും വരാനൊന്നുമില്ല. ഇത് തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ല കേരളത്തിൽ.
സാധാരണ ഒരു പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങനെ അടിക്കടിക്ക് കേരളത്തിൽ വരുന്ന ആദ്യമായിട്ടാണ്.
വന്നെന്ന് വിചാരിച്ച് ഇവിടെ വോട്ടർമാരുടെ മനസ്സ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? അവരവർക്ക് അവരവരായ ഒരു രാഷ്ട്രീയമുണ്ട്. അതനുസരിച്ച് അതിന് അവരുടെ ഓരോ രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനം അനുസരിച്ച് വോട്ടർമാർ വോട്ട് ചെയ്യും. അവർക്ക് തോന്നുന്ന നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അവർക്ക് വോട്ട് ചെയ്യും.
Pathanamthitta യിൽ ശ്രീ PC George ആയിരുന്നോ അനിൽ ആന്റണി ആയിരുന്നോ നല്ലൊരു കാൻഡിഡേറ്റ് ആയിട്ട് തോന്നുന്നത്?
ഇപ്പോൾ അവിടെ ആര് നിന്നാലും കാര്യമില്ല BJPയുടെ.
എന്തെങ്കിലും ഒരു നേരിയ വ്യത്യാസം കാണുമോ PATHANAMTHITA യിൽ ശ്രീ modi വന്നുകൊണ്ട്?
അതുകൊണ്ട് ഒരു കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നണില്ല. കേരളത്തിൽ BJP ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല.
നാളെ അദ്ദേഹം പാലക്കാട് വരുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി വരുമ്പോൾ ആളുകളുണ്ടാവും, പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ ആ പെട്ടി വീഴണമെന്നില്ല. അത് ഓരോരുത്തരെ കാണാൻ വേണ്ടി ഇഷ്ടം. ഇപ്പോൾ ആൾക്കാർ വരുമ്പോൾ നല്ല വ്യക്തികളെ കാണാൻ വേണ്ടി ആൾക്കാർ വരും. പക്ഷെ വോട്ട് പെട്ടിയിൽ വീഴണമെന്ന് നിർബന്ധമൊന്നുമില്ല.
തൃശ്ശൂർ പോലും നേരിയ പ്രതീക്ഷയില്ലേ?
തൃശ്ശൂർ suresh gopi ജയിക്കേണ്ടതാണ് ശരിക്കും, പക്ഷേ ജയിക്കുമെന്ന് തോന്നുന്നില്ല കേരളത്തിൻ്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ.
ഇന്ത്യൻ പ്രധാനമന്ത്രി അടിക്കടിക്ക് കേരളത്തിൽ വരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അടിക്കടിക്ക് വരുന്നത് BJP എന്ന പാർട്ടിക്ക് ഗുണം ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം വർദ്ധിക്കുമോ?
ഗുണം ചെയ്യുകയെന്ന് വെച്ചാൽ ആൾക്കാർ ചിന്തിച്ചിട്ടേ ഇനി ചെയ്യുള്ളൂ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആലോചിച്ച് ചെയ്യുന്നത് കൊണ്ട് അത് ഗുണം വരുമെന്ന് പറയാൻ പറ്റില്ല. അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യും.
ശ്രീ പിന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ BJPയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഒരു വ്യത്യസ്തമായ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു.
നിലവിൽ സാധ്യതയില്ല. ഫ്യൂച്ചറിൽ ഉണ്ടായിക്കൂടാന്നില്ല, പക്ഷെ നിലവിൽ സാധ്യതയില്ല.
അത് ഓരോരുത്തരുടെ മനോഭാവം, ഓരോ ആളുകളുടെ മനോഭാവം അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഞാൻ BJP എന്ന പാർട്ടീനെ അംഗീകരിക്കുന്ന ആളല്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള വരവും കാര്യങ്ങളും പാർട്ടിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വളർച്ച ഉണ്ടായേക്കാമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ശ്രീ അനിൽ ആന്റണി
ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടർ ഭരണത്തിന് വേണ്ടിയുള്ളൊരു ഇതായിരിക്കും, അതിനു വേണ്ടിയുള്ള കടിഞ്ഞാണായിരിക്കും ഇടുന്നതെന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആയിരിക്കും.
വടക്കേന്ത്യ മൊത്തം ഭയങ്കര സ്ട്രെങ്തിലാണ് ഭാരത് ജനതാ പാർട്ടി. അപ്പം അദ്ദേഹത്തിൻ്റെ വരവ് കാരണം കേരളം, തമിഴ്നാട്, കർണാടക, പ്രത്യേകിച്ച് കേരളത്തിലൊരു ചലനം ഉണ്ടാവുമോ?
കേരളത്തിലും കാര്യമായ ചലനം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സീറ്റ് കൂടുതൽ കിട്ടിയേക്കാം. എന്നാലും ആദ്യത്തതുപോലെ, അതായത് മുമ്പുണ്ടായ ഒരു കേരളം പിടിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല എന്നായിരിക്കും.
നമ്മുടെ ഇവിടെ എറണാകുളം സീറ്റിൽ ആര് വിജയിക്കും? ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കുമോ? സിറ്റിംഗ് MP ആയ കോൺഗ്രസിൻ്റെ ശ്രീ ഹൈബി ഈഡൻ ജയിക്കുമോ? സത്യസന്ധമായ ഉത്തരം പറയണം.
ഇവിടെ സാധ്യത ഹൈബി ഈഡനാണ് ഇപ്പോൾ കാണുന്ന സാധ്യത. കാരണം പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രചരണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആളാണ് ഞാൻ. ഇടതുപക്ഷം ജയിക്കണമെന്നുള്ളതാണ്. പക്ഷെ എന്നാലും ഹൈബി ഈഡന് സാധ്യത കാണുന്നുണ്ട്.
താങ്കളോടൊരു ബഹുമാനം തോന്നുന്നു. ഞാൻ ഒരു ലാസ്റ്റ് ചോദ്യം ചോദിക്കുകയാണ്. ഇടതുപക്ഷം ഇവിടെ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല, ഇടതുപക്ഷം ഇവിടെ ഒരിക്കൽ പോലും ജയിച്ചിട്ടില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് ജയിക്കാം, ഒന്നും അസാധ്യമായി നമ്മുടെ മുന്നിലില്ല. എന്തൊക്കെ ഘടകങ്ങളോട് ശ്രദ്ധിച്ച് ഇടതുപക്ഷത്തിന് ഇവിടെ ജയിക്കാൻ കഴിയും?
ഇടതുപക്ഷം ഒന്നും കൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങണം. ഇവിടെ എറണാകുളത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എറണാകുളം മേനക ഭാഗമൊക്കെ വെള്ളം കയറുന്നൊരവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. ഞാൻ ബസ്സിൽ കണ്ടക്ടറായിട്ട് പോകുന്നത് വണ്ടി ചില ദിവസങ്ങളിൽ ചാല് മുടങ്ങിപ്പോകുന്നു. ഇപ്പം മഴയില്ല, മഴ സിറ്റുവേഷനാണ്. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ ഓടകളൊക്കെ എന്താ പറയുക, എല്ലാം തുറന്ന് വെള്ളം മൂടുന്നൊരവസ്ഥയിലാണ് എറണാകുളം സിറ്റി തന്നെ ഉള്ളത്. അതിലൊക്കെ എന്തെങ്കിലും ഒരു ഇത് വരികയാണെങ്കിൽ ഓക്കെ ആയി. കുറേയൊക്കെ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്.
പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്നു. അദ്ദേഹം ഈ ഒരു മാസത്തിനിടെ പല തവണ കേരളത്തിൽ വന്നുപോയി. അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഇവിടെ കൂടിയിട്ടുണ്ടോ? ഏതെങ്കിലും സീറ്റ് BJPക്ക് പിടിക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നില്ല.
തൃശ്ശൂർ
തൃശ്ശൂർ പിടിക്കൊന്നുമില്ല. അത് എല്ലാ കൊല്ലം എല്ലാവരും പറയണതാണ്. തൃശ്ശൂർ ചിലപ്പോൾ suresh gopi പറഞ്ഞില്ലേ തൃശ്ശൂർ ഞങ്ങൾ പിടിക്കുമെന്നൊക്കെ. പിടിക്കില്ല.
കേന്ദ്രതലത്തിൽ അവർക്ക് ഒറ്റയ്ക്ക് 303 സീറ്റാണ് കറണ്ട്. അവർ 400 പിടിക്കുമെന്ന് പറയുന്നു. BJP ആണോ ജയിക്കാൻ, വിൻ ചെയ്യാൻ പോകുന്നത്?
കേന്ദ്രം BJP ജയിക്കുള്ളൂ.
അതെ. അവിടെ ഇളക്കം തട്ടത്തില്ലല്ലേ ഈ കോട്ട നമ്മുടെ തെക്കേ
മാറ്റാൻ പറ്റില്ല. അവരാ ഒരു കാര്യത്തിനും മാറ്റാൻ പറ്റില്ല.
റൈറ്റ്.
അവരൊരു കാരണവശാലും മാറ്റാൻ പറ്റില്ലല്ലോ BJP.
ആ
കാരണം അതൊക്കെ അവരുടെ കോട്ടയാക്കി എടുത്തേക്കണാണ് അവർ.
അതെ.
അത് ഈ നരേന്ദ്രമോദി വന്നിട്ടാണ് ഇങ്ങനെ ഒന്ന് ഓരോ.
ഓ,
പക്ഷേ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ആദ്യം കോൺഗ്രസ്സാണല്ലോ ഭരണത്തിലിരുന്നത്. ഇവരിപ്പോൾ തൃശ്ശൂരിൻ്റെ പുറകെയാണ് നടക്കണത്. തൃശ്ശൂരാണ് അവരുടെ നോട്ടം. അത് suresh gopi ഉള്ളത് കൊണ്ടാണ്. വേറെ ഏത് ആൾ വന്നാലും അവിടെ അങ്ങനെ വരില്ല. ഇപ്പോൾ suresh gopi ആയതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അല്ലെങ്കിൽ ഉറ്റു നോക്കൂല.
ഇന്ത്യ മൊത്തം അവിടെ എന്തായിരിക്കും റിസൾട്ട്?
ആ എന്ത് ഉറ്റു നോക്കുന്നത് അല്ലാതെ
ഫോട്ടോ ഫിനിഷിംഗ് ആയിരിക്കുമോ?
അവിടെ ഞാൻ CITൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ് ഇവിടുത്തെ സ്റ്റാൻഡിലെ CIT.
അതെ. ഓ റൈറ്റ്. ആ എന്നാലും ഒരു ഫോട്ടോ ഫിനിഷിംഗ് ആ, സത്യസന്ധമായി പറയണം.
സത്യസന്ധമായി ഞാൻ സുനിൽകുമാറിൻ്റെ നിലപാടാണ്.
ജയിക്കും.
ജയിക്കും.
എത്ര?
വൻ ഭൂരിപക്ഷം ഇല്ലെങ്കിലും
ഞാൻ ഫോട്ടോ ഫിനിഷിംഗ്.
ഓട്ടം ഫിനിഷിങ് അവിടെ അങ്ങനെയാണ് കണ്ടേക്കണത്.
റൈറ്റ്.
പിന്നെ ഇപ്പം ഒരുപാട് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. BJPയിലേക്ക് കുറേ ആൾക്കാർ കുത്തി അങ്ങോട്ട് ഒഴുകിയിട്ടുണ്ട്. മാറ്റങ്ങളുണ്ട് അവിടെ ഒരുപാട്.
അതെ
മറ്റേന്ന് പറഞ്ഞാൽ ചുവന്ന കൊടി മാറിക്കൊണ്ടിരുന്ന സ്ഥലമാണ് തൃശ്ശൂർ.
അതെ അതെ, ഒരു കാലഘട്ടങ്ങളിൽ.
ആ ഇപ്പം
അതെ. അപ്പോൾ ഇത് 2020യുടെ ഒരു അവസാന ഒരു മാച്ചിൻ്റെ ഒരു ഘട്ടം പോലെ, അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ടുള്ള വലിയൊരു ഓട്ടക്കാരൻ്റെ അവസാനത്തെ ലാപ്പിലേക്കുള്ള ഓട്ടം പോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ അവിടുത്തെ?
ഭയങ്കര ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിങ് വടകര, തൃശ്ശൂരാണ് ഏറ്റവും ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പോലും ഉറ്റുനോക്കുന്നത് തൃശ്ശൂരാണ്. ശരിയല്ലേ? ചാലക്കുടിയല്ല നോക്കണത്, തൃശ്ശൂരാണ് നോക്കണത്.
അതെ, റൈറ്റ്. അപ്പോൾ ആ ദിവസം അതെ,
അത് അവിടെ suresh gopi നിൽക്കണത് കൊണ്ടാണ്. കാരണം BJP അല്ല വേറെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും അവിടെ ആർക്കും ഇത്ര ഇതുണ്ടാവില്ല, നോട്ടം ഉണ്ടാവില്ല.
റൈറ്റ് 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 റൈറ്റ്.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
പിന്നെ തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി. ബേനസീർ ഫോട്ടോ നിൽക്കണ ഇവിടെ ഏതായാലും ചോദിക്കാം, ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ബേനസീർ, ഓ ബേനസീർ ഫോട്ടോയുടെ അതേ കട്ട്.
എനിക്കോ?
പെട്ടെന്ന് പാകിസ്ഥാനിലാന്ന് തോന്നിപ്പോയി.
ആണോ? മിക്ക ആൾക്കാരും പറയാറുണ്ട് എന്നെ കാണുമ്പോ.
അപ്പൊ
അവിടുത്തെ പ്രധാനമന്ത്രിയോ?
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ പുള്ളിക്കാരത്തിനെ പോലെ ഞാനിരിക്കണം. അങ്ങോട്ട് ആ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ട അങ്ങനെ എല്ലാവരും അവിടുത്തെ മന്ത്രിയാക്കുമെന്ന് പറയും. ബെനാസിർ ഭൂട്ടോനെ പോലെ ഇരിക്കണേന്ന്.
അതെ, അപ്പൊ എനിക്ക് തെറ്റിയില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇന്നാളൊരു പോലീസ് സ്റ്റേഷനിൽ എന്തോ ആവശ്യത്തിനായിട്ട് പോയപ്പോൾ ആ സാറ് എന്നെ അങ്ങനെ വിളിച്ച.
എഴുന്നേറ്റ് നിന്നു അദ്ദേഹം.
എണീറ്റിരുന്നില്ല. ബെനാസിർ ഭൂട്ടോ എന്ന് പറഞ്ഞു.
ഞാനിവിടെ എഴുന്നേറ്റ് വന്ന് കൈകൂപ്പിന്ന്.
ഇല്ല, അങ്ങനെ പറഞ്ഞു.
ആണല്ലേ? പേരെന്താണ്?
സജന.
നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടിക്കടിക്ക് കേരളത്തിൽ വരുന്നുണ്ട്. അദ്ദേഹം PATHANAMTHITTA, തൃശ്ശൂർ, എറണാകുളം റോഡ് ഷോയിലൊക്കെ പങ്കെടുത്തതു. ധാരാളം ജനാവലി വന്നിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും ധാരാളം വന്നിരുന്നു. നാളെ ആലത്തൂർ പാലക്കാടാണ് വരുന്നത്. പക്ഷേ പാലക്കാടിലെ ആലത്തൂരിലെ കാൻഡിഡേറ്റിനെ ഇപ്പോഴും നിശ്ചയിച്ചിട്ടില്ല. അദ്ദേഹം ഈ അടിക്കടിക്ക് കേരളത്തിൽ വരുന്ന മുമ്പൊന്നും പ്രധാനമന്ത്രിമാർ ഇങ്ങനെ വന്നിട്ടില്ല. പാർട്ടിക്ക് ഗുണം ചെയ്യുമോ? BJP എന്ന സംഘടനയ്ക്ക് ഗുണം ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കേരള മണ്ണിൽ വളരുമോ?
അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടിക്കാർക്ക് അത് പറ്റൂല.
അല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഗുണം ചെയ്യുമോ?
നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് ഗുണമായിട്ട് തീരും. അതിനോട് ഞാനൊന്നും നല്ല കാര്യം ചെയ്യണവർ നല്ലത് തന്നെ, തെറ്റായിട്ടുള്ളതാണെങ്കിൽ തെറ്റ് തന്നെ. അത് എൻ്റെ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. അതിപ്പോൾ ആരായാലും modi ആയാലും ശരി, ഏത് മന്ത്രിമാർ, ഇപ്പോൾ നമ്മുടെ PINARAYI സാറാണെങ്കിലും ആരാണെങ്കിലും, നമുക്ക് ഈ രാഹുൽ ഗാന്ധി സാറാണെങ്കിലും നല്ലത് നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എനിക്കൊരു ചോദ്യമുണ്ട്. നമ്മുടെ മുൻ ലീഡർമാരെ, കോൺഗ്രസിൻ്റെ മുൻ ലീഡർമാരെ ശ്രീ കരുണാകരൻ്റെയും AK Antony സാറിൻ്റെയും മക്കൾ BJPയിൽ ചേർന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ചാണ്ടി ഉമ്മനും സ്റ്റേറ്റ്മെൻറ്റ് ഏകദേശം BJPയുടെ അടുത്താണ് സംസാരിക്കുന്നത്. അവർ പോയാൽ എന്താണ് തെറ്റെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പം പ്രധാനപ്പെട്ട UDFൻ്റെ 3 പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കളും ഭാവിയിൽ BJPയിലായിത്തീരുമോ എല്ലാവരും?
അതിൻ്റെ കാര്യം ഞാൻ ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു പാർട്ടിയിൽ നിന്നാൽ അതിൽ ഉറച്ച് നിൽക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുതെന്നാണ് എൻ്റെ. അതെന്തൊക്കെ തന്നാലും അത് നമുക്ക് എന്താ പറയുക, നല്ല തീരുമാനമല്ല. അത് ഉചിതമായിട്ട് നമ്മളൊരു പാർട്ടിയെ വിശ്വസിച്ച് അതിൽ തന്നെ ഉറച്ച് നിൽക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം വാഗ്ദാനങ്ങളായാലും എന്ത് കിട്ടിയാലും പോകരുതെന്നുള്ളതാണ്. നമ്മളെ പാർട്ടിനെ ചതിക്കണം, നമ്മളിപ്പോൾ ഒരു ആളെ ചതിക്കണതിന് തുല്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റുള്ളവരത് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കാഴ്ചപ്പാടിലുള്ളതാണ് ഞാൻ പറഞ്ഞത്. പോകരുതെന്നാണ്. ആ പാർട്ടി തന്നെ ഉറച്ച് നിൽക്കുക. ചിലപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും, ചിലപ്പോൾ നമുക്ക് ലാഭമായിരിക്കും. ഇപ്പം ഞാൻ ഈ ബിസിനസ് ചെയ്യണം, എനിക്ക് നഷ്ടമുണ്ട് ലാഭമുണ്ട്, പക്ഷെ ഞാനത് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല എനിക്ക്, അത് ഞാൻ സഹിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിലും നഷ്ടവും ലാഭം ഉണ്ടാവും. ലാഭത്തിന് വേണ്ടി ആരും നമുക്ക് വാപ്പാനും ഉമ്മാനെയും മാറ്റാൻ പറ്റുമോ? ലാഭം കിട്ടണ കാര്യത്തിന് അവരെ മാറ്റാൻ പറ്റൂല. അതേ കാഴ്ചപ്പാട് എനിക്കുള്ളൂ.
BJP ഇവിടെ സ്ട്രോങ് ആയിട്ട് വരുമോ?
വരേണ്ടതല്ലേ. ഈ തവണ ഒരു 3 സീറ്റെങ്കിലും കൊണ്ടുപോകണ്ടേ BJP, എന്നാലല്ലേ ശരിയാവുള്ളൂ.
BJP 3 seat കിട്ടുമെന്ന് വളരെ പ്രതീക്ഷയോടും ശുഷ്കാന്തിയോടും ആത്മവിശ്വാസത്തോടും ചിരിയോടുകൂടെ പറഞ്ഞു. ഏതാണ് ആ 3 സീറ്റുകൾ?
അതെനിക്കിങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും മോദിജിയുടെ പ്രവർത്തനങ്ങളിൽ കുറേ ചെറുപ്പക്കാർ ആകൃഷ്ടരാണ്,
ആദ്യം അദ്ദേഹം നമ്മൾ 10 വർഷം മുന്നേ കണ്ട ഒരാളല്ലേ, ഇപ്പം പല രീതിയിലും ജനപ്രീതി അദ്ദേഹത്തിന് വർദ്ധിക്കുന്നു അല്ലേ?
വർദ്ധിക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പ്രോജക്റ്റുകളെയൊക്കെ അവർ അതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്നു.
പിന്നെ പറയുവാണെങ്കിൽ ഏത് പ്രൊജക്റ്റ് ഉണ്ടെങ്കിലും ഏതൊക്കെ ടൈം അതേ ഷെഡ്യൂൾ ചെയ്ത ടൈമിൽ കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുന്നു. നല്ലൊരു മോണിറ്ററിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്രോജക്ട്സ് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരുന്ന സ്കീമുകൾ എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
തൃശ്ശൂരിലെ കാര്യം എങ്ങോട്ടേക്കാണ് പോകുന്നത്?
തൃശ്ശൂർ suresh gopi കൊണ്ടുപോകില്ലേ?
അനിൽ ആന്റണി എങ്ങനെയാണ് കാണുന്നത്?
അനിലാലിന് കയറാൻ പാടാണ്.
അദ്ദേഹത്തിന് പകരം PC George ആയിരുന്നോ ബെസ്റ്റ് ഓപ്ഷൻ?
PC George സാറിൻ്റെ പ്രഡിക്ഷൻസൊക്കെ ശരിയാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് PC George sir ഒരു കാര്യം പറഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞത് നോക്കുമ്പോൾ ആ കാര്യം സത്യമായിരിക്കും. അപ്പോൾ PC George സാറായിരുന്നെങ്കിൽ കുറച്ചും കൂടി വോട്ട് പിടിച്ചേനെ.